ദിലീപിന് എതിരാളികളോട് ആനപ്പകയാണ് എന്ന് പലരും പറയുമ്പോൾ മറുവശത്ത് മഞ്ജുവെല്ലാം നിശബ്ദതയോടെ പുഞ്ചിരിയോടെ നേരിടുകയാണ്. തനിക്ക് ജീവിക്കാൻ ഒട്ടും പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് ഇറങ്ങിപ്പോയ മഞ്ജു തനിക്കിഷ്ടമുള്ളതെല്ലാം നേടിയെടുത്ത് ഇപ്പോൾ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. ആരും അറിയാതെ പല ജീവിതങ്ങൾക്കും തുണയാവുകയും ചെയ്യുന്നുണ്ട് Manju Warrier. പക്ഷേ മഞ്ജുവിനിത് ആരോടും പറയാൻ ഒട്ടും താല്പര്യമില്ല. അബദ്ധവശാൽ മഞ്ജു മനസ്സ് തുറന്നത് ഇപ്പോൾ പുറത്തു വരികയാണ്. കുറച്ചധികം പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി മഞ്ജു വളരെയധികം തുക ചിലവാക്കുന്നു. പോരാത്തതിന് നൃത്തം പഠിക്കാൻ താല്പര്യമുള്ള നല്ല കഴിവുള്ള കുട്ടികൾക്ക്, എന്നാൽ അതിനുള്ള സാമ്പത്തിക സാഹചര്യങ്ങളില്ലാത്തവർക്ക് മഞ്ജു അത് ചെയ്തു കൊടുക്കുന്നു. ഇതൊന്നും മഞ്ജു പറഞ്ഞതല്ല, കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരാൾ മഞ്ജുവിനോട് അങ്ങോട്ട് ചോദിച്ചതാണ്. ഇതൊക്കെ മഞ്ജു ചേച്ചി ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലെന്നാണോ കരുതിയിരിക്കുന്നത്? അപ്പോൾ മഞ്ജുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളല്ലേ, ഇതിലും കൂടുതലായി സമൂഹത്തിനു വേണ്ടി ചെയ്യുന്ന എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. ഈ ഒരു എളിമ തന്നെയാണ് മഞ്ജുവിനെ എന്നും മുന്നോട്ട് നയിക്കുന്നത്. മഞ്ജു സമ്പാദിച്ചു കൂട്ടുന്നതെല്ലാം മകൾക്ക് വേണ്ടിയാണെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും അതെല്ലാം മധുവാര്യരുടെ മകൾ ആവണിക്കുള്ളതാണെന്ന് ചിലർ പറയുന്നു. പക്ഷേ മീനാക്ഷിയെ മഞ്ജുവിന് ഒരിക്കലും തള്ളിക്കളയാനാവില്ല. സ്വന്തം ചോര, ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നില്ല. കേസും കാര്യങ്ങളുമൊക്കെയായി ദിലീപിന്റെ സമ്പാദ്യം മുഴുവൻ പടുകുഴിയിലേക്ക് താണു പോവുകയാണ്. മകൾക്ക് അവസാനം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബാക്കി വയ്ക്കാൻ ദിലീപിനാകുമോ എന്നും അറിയില്ലെന്നൊക്കെ ആളുകൾ വെറുതെ ഓരോ ഗോസിപ്പുകൾ പറഞ്ഞുണ്ടാക്കുകയാണ്. അതിനിടയിലേക്കാണ് മഞ്ജുവിന്റെ സ്വത്തുക്കളെല്ലാം ആവണിക്കാണ് എന്നും ആളുകൾ വെറുതെ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും എല്ലാം കാത്തിരുന്ന് കാണാമെന്ന് പറയുന്നവരുമുണ്ട്.